അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന കാലമാണിതെന്ന് മുൻ മന്ത്രി ജി.സുധാകരൻ. മഹാത്മാഗാന്ധി രക്തസാക്ഷി ദിനത്തിന്റെ ഭാഗമായി എസ് പുരം ഗാന്ധി സ്മാരക സേവാ കേന്ദ്രത്തിൽ നടത്തിയ മാനവമൈത്രി ദിനാചരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അധികാരത്തെ തീണ്ടാപ്പാട് അകലെ നിർത്തിയ മഹാത്മാഗാന്ധി അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യാൻ മടിക്കാത്ത അധികാരഭ്രാന്തന്മാരുടെ നാടായി മാറിയ ഇന്ത്യയിൽ വേറിട്ട് നിൽക്കുകയാണ്. അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യുക, നാണമില്ലാതെ. ജനങ്ങളാണെങ്കിൽ അതിൻ്റെ പുറകെ അങ്ങ് പോവുകയും വേർതിരിച്ച് ചിന്തിച്ച് ശരിയായ തത്വചിന്താപരവും പ്രായോഗികവുമായ നിലപാടുകൾ എടുക്കുന്ന ഒരു ജനസമൂഹം ഇവിടെ വളർന്നു വന്നിട്ടില്ല. ജനങ്ങൾ ഭൂരിപക്ഷവും എന്തിൻ്റെയും പുറകെ ഒഴുകിക്കൊണ്ടേയിരിക്കുകയാണ്. നാം ലോകത്തിന് മുൻപന്തിയില്ലാതെ നമ്മൾ തന്നെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുക, സെൽഫ് അഡ്വർടൈസ്മെൻറ്റ്. അത് വലിയ തെറ്റാണ്. നമ്മളെല്ലാത്തിനും മുൻപന്തിയിലാണ്, നമ്മൾ ഒന്നാം സ്ഥാനത്താണ്. എന്തിൻ്റെയൊക്കെ ഒന്നാം സ്ഥാനത്ത് അത് പറയണം, എന്തിൻ്റെയൊക്കെ ഒന്നാം സ്ഥാനത്തല്ല. ഇത് പറയാതെ എങ്ങനെയാണ് ഈ നാട്ടിലെ സാമൂഹ്യ അരാജകത്വം അവസാനിപ്പിക്കുക? മറ്റു തരത്തിലുള്ള അക്രമങ്ങളാണ് നടക്കുന്നത്. സാമൂഹികമായ അരാജകത്വത്തെയാണ് വിളംബരം ചെയ്യുന്നത്. നാം മുൻപന്തിയിലല്ല. നേരത്തെ പറഞ്ഞ എല്ലാ നല്ല ഗുണങ്ങളുണ്ടെങ്കിലും സമൂഹത്തിൽ സമാധാനമില്ലാത്ത എന്തുകൊണ്ട്? ആർക്കും സുരക്ഷിതത്വമില്ല ഇവിടെ. പോലീസൊന്നും വിചാരിച്ചാൽ സുരക്ഷിതത്വം ഉണ്ടാക്കാനും പറ്റില്ല. മനുഷ്യർക്ക് വിദ്യാഭ്യാസം കിട്ടിയതിൻ്റെ ഗുണം ആന്തരികമായില്ല, പ്രവൃത്തിയിലില്ല. അത് മത്സരത്തിന് വേണ്ടി മാറ്റിവെക്കുകയാണ്. മറ്റവനേക്കാൾ ഞാൻ മുൻപിൽ വരാൻ വിദ്യാഭ്യാസം, മത്സരാധിഷ്ഠിത വിദ്യാഭ്യാസം, റാങ്കുകൾ വാങ്ങിക്കാനുള്ള ബഹളം, റാങ്കിന് വലിയ പ്രാധാന്യം, ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിക്കാനുള്ള കുറുക്ക് വഴികൾ, ഇതൊന്നും ശരിയായ ഒരു ജനാധിപത്യ വളർച്ചയല്ല. ഇതൊക്കെ അംബീഷൻസാണ്, അത്യാഗ്രഹമാണ്. അത്യാഗ്രഹം മുതലാളിത്തത്തിൻ്റെ ലക്ഷണമാണ്. എത്ര കിട്ടിയാലും പോരാ, ലാഭം മുതലാളിക്ക് എത്ര കിട്ടിയാലും പോരാ, പിന്നെയും പിന്നെയും ലാഭം വേണം. അത് മുതലാളിത്തത്തിൻ്റെ സ്വഭാവമാണ്. ആ മുതലാളിത്ത സ്വഭാവം കേരളത്തിലെ ജനങ്ങളുടെ ഹൃദയത്തിലൊരു സംസ്കാരമായി മാറിയതെങ്ങനെ? ഇവിടുത്തെ ഒരു ബുദ്ധിജീവി ഇതൊന്നും ചർച്ച ചെയ്യുന്നില്ല. ഒരു ബുദ്ധിജീവി എഴുത്തുകാരൻ പറഞ്ഞു, നമ്മളെപ്പോഴും സർക്കാരിൻ്റെ കൂടെ ആയിരിക്കണം. വലിയ അവാർഡൊക്കെ കിട്ടിയ ആളാണ്, കേന്ദ്ര സാഹിത്യ അക്കാദമി, മറ്റേ നോബൽ സമ്മാനം ഒഴിച്ചെല്ലാം കിട്ടിയിട്ടുണ്ട്. അദ്ദേഹം പറയുകയാണ്, നമ്മൾ സർക്കാരിൻ്റെ കൂടെ ആയിരിക്കണം. ഒരു സാഹിത്യകാരനും അങ്ങനെ പറയേണ്ട കാര്യമില്ല. സർക്കാർ നല്ലത് ചെയ്താൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മതി, ഇല്ല സപ്പോർട്ട് ചെയ്യേണ്ട, അത്രയേ ഉള്ളൂ. ഒരു എഴുത്തുകാരൻ പറയുകയാണ്, അറിയപ്പെടുന്ന എഴുത്തുകാരൻ. അപ്പോൾ എഴുത്തുകാരുടെ ഇടയിലെ ബൗദ്ധികമായ തകർച്ചയാണ്, ബൗദ്ധികത ഏറെയുള്ളയാളുടെ പോലും തകർച്ച.
ഏതൊരാളെയും മാത്രമായി നാം വിശ്വസിച്ചുകൂടാ നേതൃത്വത്തിൽ. ഏതൊരാളെയും അയാൾ ചെയ്യുന്ന നല്ല കാര്യങ്ങളുടെ മാത്രം വിശ്വസിക്കുകയും നല്ല കാര്യങ്ങൾ ചെയ്യാതിരിക്കുമ്പോൾ വിശ്വസിക്കാതിരിക്കുകയും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൂടി പൗരനുണ്ടാവണം.
അധികാരത്തിലിരിക്കുന്നവർ എന്ത് ചെയ്യുന്നുവെന്ന് നോക്കാതെ പിന്നാലെ പോവുകയാണ് കേരള ജനത. തെറ്റും ശരിയും വേർതിരിച്ച് നോക്കാതെ അന്ധമായി പിന്തുടരുന്ന രീതി ശരിയല്ല. അധികാരത്തെ തീണ്ടാപ്പാടകലെ നിർത്തിയ മഹാത്മാഗാന്ധിയുടെ നാട് അധികാരഭ്രാന്തന്മാരുടെ നാടായി മാറിയെന്നും സുധാകരൻ പറഞ്ഞു. മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനത്തിൽ എസ്.എൽ. പുരം ഗാന്ധിസ്മാരക സേവാ കേന്ദ്രത്തിൽ നടത്തിയ മാനവമൈത്രി ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഭരണ നേതൃത്വവും രാഷ്ട്രീയ നേതൃത്വവുമെല്ലാം ലോകം മുഴുവൻ ആദരിക്കപ്പെടുന്ന മഹാത്മജിയെ ഇനിയും എത്രയോ കണ്ട് മനസ്സിലാക്കാനുണ്ട് എന്നാണ്. ഞാൻ പ്രദാനം ചെയ്യുന്ന ഒരു ആശയം, പ്രത്യയശാസ്ത്രം ഒക്കെ മഹാത്മാഗാന്ധിജിയെ അതിനിശിതമായി വിമർശിച്ചിരുന്നവരാണ്. പക്ഷെ വിമർശിക്കുമ്പോൾ പോലും അതിന്റെ നന്മകളെ കൂടുതൽ കൂടുതൽ അറിയുമ്പോൾ, അദ്ദേഹത്തിന്റെ വഴിത്താരയിലെ കൂടുതൽ കൂടുതൽ നന്മകളെ തിരിച്ചറിയും തോറും അദ്ദേഹത്തോട് കൂടുതൽ താതാത്മ്യം പ്രാപിക്കാനാണ് ശ്രമിച്ചത്. ലോകം എവിടെയെങ്കിലും അഹിംസയെക്കുറിച്ച് പറയുമ്പോൾ മഹാത്മജിയെക്കുറിച്ച് സ്പർശിക്കാതെ സംസാരിക്കാതെ കടന്നു പോകാനാവില്ല. നാം ഇന്ന് കൊട്ടിഘോഷിക്കപ്പെടുന്ന മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് പറയുമ്പോൾ മഹാത്മജിയെ അനുസ്മരിക്കാതെ പറയാനാവില്ല. എപ്പോഴാണ് മഹാത്മജി ഒന്ന് ക്ഷുഭിതനായത്? അദ്ദേഹം ദേഷ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് ഗവേഷണം നടത്തുന്നവരുണ്ട്. അദ്ദേഹം സമാധാനത്തിന്റെ മാലാഖയായി അല്ലെങ്കിൽ സമാധാനത്തിന്റെ പ്രവാചകനായി ചിത്രീകരിക്കപ്പെടുന്ന ഘട്ടത്തിൽ മഹാത്മജി ദേഷ്യപ്പെട്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ച് കണ്ടെത്തിയപ്പോൾ ഒരിക്കൽ ദേഷ്യപ്പെട്ടിട്ടുണ്ട്. ചേരി വൃത്തിയാക്കാൻ വേണ്ടി വന്ന് ആ പരിസര പ്രദേശത്തുള്ള ആളുകൾ വിളിച്ചപ്പോൾ അവരോടൊപ്പം ഇറങ്ങിപ്പോകാൻ കസ്തൂർബ ഗാന്ധി ഒരു വൈമനസ്യം പറഞ്ഞു. വേറൊന്നും കൊണ്ടല്ല, അന്നേരം ചെയ്യേണ്ട ഒരു ജോലി വീട്ടിൽ ചെയ്യാനുണ്ട്, അത് കഴിഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞപ്പോൾ മഹാത്മജി പറഞ്ഞു, അവരോടൊപ്പം പോകേണ്ടതായിരുന്നു, അല്ലാതെ അതായിരുന്നു ശരി എന്ന് പറഞ്ഞാണ് ക്ഷുഭിതനായത്, വഴക്ക് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞത് മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ പറയേണ്ടി വരും.